നമസ്കാരം. കേരളത്തിന് സർവശിക്ഷാ അഭിയാന്റെ പിടിച്ചുവെച്ച തുക കേന്ദ്രം ഉടൻ നൽകില്ല. SSK ഫണ്ടിൽ കേരളത്തിന് ഉടൻ അനുവദിക്കാനിരുന്ന 300 കോടി തൽക്കാലം കൊടുക്കില്ല. PM ശ്രീയിൽ നിന്ന് കേരളം പിന്മാറുമെന്ന തീരുമാനം കേന്ദ്രവും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഫണ്ടിലടക്കം കരുതലോടെ തീരുമാനമെടുക്കുന്നത്. PM Shri പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ കേരളം തീരുമാനിച്ചാൽ സമഗ്ര ശിക്ഷാ അഭിയാന്റെ ഫണ്ട് കേന്ദ്ര സർക്കാർ പൂർണ്ണമായും തടയും. ധാരണാപത്രം ഒപ്പിട്ട ശേഷം പിന്മാറുന്നത് ചതിയാണെന്ന് കേന്ദ്രം വിലയിരുത്തുന്നു. കേരളത്തോടും പഞ്ചാബ് മോഡൽ കേന്ദ്രം തുടരും. എന്നാൽ സിലബസിൽ ഉറപ്പ് വാങ്ങി പദ്ധതിയുമായി മുമ്പോട്ട് പോകാനാണ് മുഖ്യമന്ത്രി pinarayi vijayan ന്റെ ആഗ്രഹം. അത്തരമൊരു ഉറപ്പ് കേന്ദ്രം നൽകുമെന്ന പ്രതീക്ഷ സംസ്ഥാന സർക്കാരിന് ഇപ്പോഴുമുണ്ട്. 2022 ഒക്ടോബറിലാണ് കേന്ദ്രവുമായി പഞ്ചാബ് PM Shri ധാരണാപത്രം ഒപ്പിട്ടത്. 2023 ഓഗസ്റ്റിൽ പിന്മാറി. സംസ്ഥാന സർക്കാർ 1000 School of Eminence, School of Brilliance, School of Happiness എന്നിവ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനൊപ്പം ആദർശ് സ്മാർട്ട് സ്കൂൾ പദ്ധതികളും ഉള്ളപ്പോൾ PM Shri സ്കൂളുകൾ വേണ്ടെന്ന് തീരുമാനിക്കുകയായിരുന്നു പഞ്ചാബ്. എന്നാൽ സംസ്ഥാനത്തിന് പിന്മാറാൻ സാധിക്കുമെന്നാണ് നിയമോപദേശം ലഭിച്ചത്. ഇതും അവഗണിച്ച് പഞ്ചാബ് നടപടികളുമായി മുമ്പോട്ട് പോയി കേന്ദ്രത്തിന് കത്തയക്കുകയും ചെയ്തു. എന്നാൽ ധാരണാപത്രത്തിലെ വ്യവസ്ഥയനുസരിച്ച് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം, സ്കൂൾ വിദ്യാഭ്യാസ വകുപ്പ് എന്നിവയ്ക്ക് മാത്രമാണ് കരാർ പിൻവലിക്കാനും റദ്ദാക്കാനുമുള്ള അവകാശമെന്നായിരുന്നു കേന്ദ്രത്തിന്റെ മറുപടി. കരാർ വ്യവസ്ഥകളിൽ എന്തെങ്കിലും മാറ്റമോ പരിഷ്കാരമോ വേണമെങ്കിൽ മാത്രം കേന്ദ്രത്തിന്റെയും സംസ്ഥാനത്തിന്റെയും യോജിച്ചുള്ള അനുമതിയോടെ നടത്താമെന്നും അറിയിച്ചു. ഇതെല്ലാം മനസ്സിലാക്കി തന്നെയാണ് കേരളത്തിന്റെ നീക്കം. മുഖ്യമന്ത്രി പിണറായി നൽകുന്ന കത്തിൽ കേരളത്തിന്റെ നിർദ്ദേശമുണ്ടാകും. ഇത് കേന്ദ്രം അംഗീകരിച്ചാൽ പദ്ധതിയുമായി മുമ്പോട്ട് പോകും. PM ശ്രീയിൽ നിന്നും പിന്മാറുന്നുവെന്ന് പഞ്ചാബ് അറിയിച്ചതിന് പിന്നാലെ SSKക്കുള്ള ഫണ്ട് കേന്ദ്രം തടഞ്ഞിരുന്നു. 515 കോടി രൂപ തടഞ്ഞതോടെ 2024 ജൂലൈ 26-ന് പദ്ധതിയിൽ ചേരാൻ സന്നദ്ധത പഞ്ചാബ് അറിയിച്ചു. കേരളത്തിലും പിന്മാറ്റ ചർച്ച നടക്കുന്നതിനാൽ SSKയിലെ 300 കോടി കേരളത്തിന് ഇനി കേന്ദ്രം നൽകില്ല. പദ്ധതിയിലെ ആദ്യ ഗഡു വാങ്ങി പിന്മാറാനുള്ള കേരളത്തിന്റെ നീക്കം മാധ്യമങ്ങളിൽ ചർച്ചയാണ്. PM Shri പദ്ധതിയിൽ ഒപ്പിട്ട ശേഷം കേന്ദ്ര നയം പാലിക്കാതിരുന്നാൽ അത് ഗൗരവത്തിൽ കേന്ദ്ര സർക്കാർ കാണും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും കേരളത്തിലെ രാഷ്ട്രീയം ഗൗരവത്തിൽ തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. CPIയുടെ എതിർപ്പ് കാരണമാണ് PM Shri ധാരണാപത്രത്തിൽ നടപടികൾ തൽക്കാലം മരവിപ്പിക്കാൻ പിണറായി സർക്കാർ തീരുമാനിച്ചത്. ഇക്കാര്യം കത്തിലൂടെ കേന്ദ്രത്തെ അറിയിക്കുകയും ചെയ്തു. ഇതോടെ കേന്ദ്രത്തിന് നടപടികളിലേക്ക് കടക്കാം. എന്നാൽ മുഖ്യമന്ത്രി ഉടനൊന്നും കത്തയക്കില്ലെന്നും സൂചനകളുണ്ട്. മറ്റ് കേന്ദ്ര ഫണ്ടുകളെ പോലും ഇത് ബാധിക്കുമെന്നതിനാലാണിത്. കരാർ പാലിക്കാതിരുന്നതിനാൽ പണം നൽകിയാൽ പോലും അത് തിരികെ ഈടാക്കാൻ കേന്ദ്ര സർക്കാർ കടുത്ത നിലപാടുകളെടുക്കും. PM ശ്രീയിൽ ഒപ്പിടാത്തതിനാൽ സർവശിക്ഷ കേരളയുടെ ഫണ്ട് തടഞ്ഞതുപോലെ കരാർ പാലിക്കാതിരുന്നാൽ മറ്റ് പദ്ധതികളിലെ പണം തടഞ്ഞു വെക്കാൻ കേന്ദ്രത്തിന് സാധിക്കും. വായ്പാ തുക അനുവദിക്കലിലടക്കം കേന്ദ്രം കടുത്ത തീരുമാനമെടുക്കും. കേരളത്തിന്റെ തുടർ ആവശ്യമൊന്നും പരിഗണിക്കുകയുമില്ല. കിഫ്ബി വായ്പകളിലടക്കം നിയന്ത്രണം കൊണ്ടുവരും. ഇത് കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയെ പുതിയ തലത്തിലെത്തിക്കും. അതേസമയം CPIക്ക് CPM വഴങ്ങിയത് മലബാറിലെ ന്യൂനപക്ഷ വോട്ടുകൾ ചോർന്നു പോകുമെന്ന ഭയം കാരണമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മുന്നണി തകരുമെന്ന പ്രതീതി സൃഷ്ടിക്കാൻ CPIയും ആഗ്രഹിച്ചില്ല. അക്കാര്യത്തിൽ കൂടുതൽ ഉത്തരവാദിത്തം കാട്ടേണ്ടത് മുന്നണിയെ നയിക്കുന്ന CPM ആണെന്ന നിലപാടാണ് CPI എടുത്തത്. PM Shri കരാർ കാര്യത്തിൽ CPM മര്യാദ പാലിച്ചില്ലെന്ന് CPIയുടെ ആരോപണം ബേബിയും അംഗീകരിച്ചു. ഇതോടെ പിണറായിക്ക് വഴങ്ങേണ്ടി വരികയായിരുന്നു. PM ശ്രീയിൽ ഇടതുമുന്നണിയിൽ ഉപസമിതി വരുന്ന അവസ്ഥയുണ്ടാക്കി. എല്ലാം പഠിച്ച ശേഷമേ നടപ്പാക്കുന്നതിൽ അന്തിമ തീരുമാനം വരൂ. ഇതോടെ മന്ത്രിസഭാ യോഗ ബഹിഷ്കരണം CPI ഉപേക്ഷിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി pinarayi vijayan തിരിച്ചടിയായി ഇത് വിലയിരുത്തലുകളായി എത്തി.